കഴിഞ്ഞ ദിവസം ഞങ്ങൾ വർക്ക്ഷോപ്പിൽ വർക്കെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം പോകുന്ന റൂട്ട് തന്നെയാണ്. അപ്പോൾ സർവീസ് റൂട്ടിൽ ഒരു മൂന്ന് ടോറസ് ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. അതിൽ മൂന്ന് ടോറസിൽ രണ്ടെണ്ണം ഒതുക്കി ഇട്ടേക്കുന്നത്, ഒരെണ്ണം കറക്റ്റ് സെൻട്രലായിട്ട് ഇട്ടേക്കുന്നത്. അതായത് ഇപ്പം അപ്പുറത്തും ഒരു അപ്പുറത്തും ഇപ്പുറത്തും ഒരു വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, അതുപോലെ അവർ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ചേട്ടൻ്റെ അടുത്തൊന്ന് ഒതുക്കി ഇടുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഇത് വൺ വേ ആണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മൾ ചൂടായിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്നിട്ട് ആ ചേട്ടൻ അങ്ങോട്ട് പോയി, പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. പുള്ളി പോയിട്ട് ഞങ്ങൾ വീടെടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ വേഗം സ്റ്റാർട്ടിങ്ങിൽ ബ്രൈറ്റിൽ ഇട്ടേക്കുമായിരുന്നു ഹെഡ്ലൈറ്റ്. ഞങ്ങൾ വീടെടുക്കുന്ന കണ്ടപ്പോൾ വേഗം കയറി ഓഫ് ചെയ്ത് വണ്ടി ഓഫ് ചെയ്ത് വേഗം ഹസാഡ് ഇട്ടു. ഇത് വൺ വേ ഒന്നല്ല കേട്ടോ, ഇത് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പാസിങ് ഉള്ളതാണ്. അതിനുശേഷം ഈ പുള്ളി പോയി. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു, പുള്ളി വണ്ടി ഒന്ന് മാറ്റി തന്നില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പം വേറൊരു ചേട്ടൻ വന്നു. ഞങ്ങളോട് സംസാരിച്ച് ആദ്യം സംസാ ദേഷ്യപ്പെട്ട് സംസാരിച്ച ഡ്രൈവറായിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ചേട്ടൻ വന്നു. ആ ചേട്ടൻ പറയുന്നതാണ് നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു ഡ്രൈവർ മതി ബാക്കിയുള്ളവർക്കും കൂടെ ചീത്തപ്പേരുണ്ടാക്കാനായിട്ട്.
പക്ഷെ വണ്ടിയെ കംപ്ലൈന്റ് ആയിട്ട് കിടക്കാണ്, വണ്ടി മാറ്റാൻ പറ്റില്ല ചേട്ടാ.
അത് പുള്ളിക്ക് മലയാളത്തിൽ പറഞ്ഞ പോരെ?
ഓ
ആ പുള്ളിക്ക് മലയാളത്തിൽ പറഞ്ഞ പോലെ.
ഏ പുള്ളി എന്ത് പറഞ്ഞു? റോങ് ആയിട്ടെല്ലാം പറഞ്ഞു.
ആള് ഭയങ്കര കലിപ്പായിരുന്നു.
സോറി ചേട്ടാ.
അല്ല, ആൾക്കാർ വരുന്നുണ്ട് പുറകെ പറ്റാറില്ല.
ഓ
ആൾക്കാർ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ആൾക്കാർ വിളിച്ചോണ്ടുണ്ട് വരട്ടെ.
ആര് വരുന്നത്?
അപ്പൊ മര്യാദയ്ക്ക് പറഞ്ഞ പോരെ? ഇവിടെ ഞങ്ങളുടെ ഫാമിലി ഫാമിലിയോട് പോകണല്ലേ.
അല്ല, നിങ്ങൾ വിളിച്ച ആളെ വരുത്ത നമ്മളിപ്പോ സോറി പറഞ്ഞില്ലേ? നമുക്ക് വിളിച്ചിട്ടാണ്
അല്ല, ആളെൻ്റെ അടുത്ത് ഞാൻ
പുള്ളി ആദ്യം അങ്ങനെയല്ല
ഇപ്പൊ അല്ല, നമ്മൾ ഈ
ചേട്ടാ
ചേട്ടാ പറഞ്ഞത്.
റോട്ടിൽ കൂടെ ഓടുന്ന എല്ലാ വണ്ടിയും നമ്മളെ വണ്ടിക്കാർ തന്നെ. നിങ്ങൾ വിളിച്ചു വരുത്താൻ നമുക്ക് പ്രശ്നം.
സംഭവം ഞാൻ വിളിച്ചു വരുത്തിയല്ല, ആള് പറഞ്ഞ അങ്ങനെയല്ല.
ഞാൻ സോറി പറഞ്ഞില്ല, നമ്മള് മാന്യമായിട്ട് സോറി പറഞ്ഞു ഞാൻ. ഏ ഞാൻ അല്ല, ആള് പറയുന്നത് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ആള് പറഞ്ഞ അല്ല, ആള് ആളല്ലേ ക്ഷമ ചോദിക്കണ്ടേ?
അല്ല, ഞാൻ ആള് പറഞ്ഞു, നിങ്ങൾ ആളെ വിളിച്ചാൽ നമ്മൾ പേടിപ്പിക്കേണ്ടായിരുന്നില്ല. കാരണം ഇപ്പൊ നമുക്ക് ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ കൈ കാണിച്ച വണ്ടിക്കാർ നിർത്തും.
പേടിപ്പിച്ചൊന്നുമല്ല, ഞാൻ പേടിപ്പിച്ചില്ല ചേട്ടാ.
നമ്മുടെ ഗ്രൂപ്പിൽ പറഞ്ഞാൽ നമുക്ക് ഇവിടെ ആൾക്കാർ റെഡിയാകും,
ചേട്ടൻ പേടിപ്പിക്ക, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ
ഞാൻ എടുക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ?
പേടിപ്പിക്കണല്ലോ. വീഡിയോ എടുത്തേക്കുണ്ട്, വീഡിയോ എടുത്തേക്കുണ്ട്, ഞാൻ ഞാൻ വീഡിയോ എടുത്തേക്കുണ്ട്,
അല്ല, നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. സോറി എന്ന് ഞാൻ പറഞ്ഞു. ആള് പറഞ്ഞതിന് ഞാൻ ക്ഷമ പറഞ്ഞു.
എൻ ചേട്ടാ പുള്ളിക്ക് കംപ്ലൈന്റ് ആണെങ്കിൽ ആദ്യം പറയാമായിരുന്നു.
ഞാൻ വീഡിയോ എടുത്തേക്കുണ്ട്.
എന്റെ പുള്ളി ഞങ്ങളോട് ചൂടാവുക ചെയ്തത്, മര്യാദക്ക് പറയാമായിരുന്നു പുള്ളിക്ക്.
അത് നമ്മുടെ സമാധാനത്തിൽ പറയണം. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ സോറി പറഞ്ഞു. ഞാൻ ആള് പറഞ്ഞതിന് ആള് പറഞ്ഞതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഞാൻ ചേട്ടൻ സോറി പറഞ്ഞു. ചേട്ടനല്ലേ പറഞ്ഞ ഞങ്ങളോട് ചൂടായത്, ആളല്ലേ ചൂടായത്.
ആളെന്റെ ഡ്രൈവറാണ്.
അല്ല, ചേട്ടനിപ്പോ എന്നോട് അങ്ങനെയല്ല, ചേട്ടനിപ്പോഴും അങ്ങനെ സംസാരിച്ച അങ്ങനെയൊന്നുമല്ലോ.
ഏതാ നിങ്ങളല്ലേ ഇപ്പൊ ഗുണ്ടായിസം കാണിച്ചത്?
ചേട്ടനിപ്പോഴും ഗുണ്ടായിസല്ലേ കാണിച്ചോണ്ടിരുന്നേ.
ഞാൻ ആളെ വിളിച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങളല്ലേ
ഏയ് ചേട്ടനിപ്പോ
പുള്ളി പറ
ഗുണ്ടായിസം കാണിച്ചത്?
ആളെ വിളിക്കുന്ന വെച്ചാൽ ഞാൻ പുള്ളി അങ്ങനെ പറഞ്ഞു എന്നോട്.
ഏതാ
അല്ല ചേട്ടാ, അല്ല ചേട്ടാ,
പുള്ളി എന്നോട് സംസാരിച്ച അങ്ങനെയാ.
ദേ വണ്ടി ബ്ലോക്കാണ്.
ചേട്ടാ വണ്ടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ ക്രോസ് ആക്കിയിട്ടേക്കാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട്
ആ ബ്ലോക്ക് ഞാനല്ല ബ്ലോക്ക് ആക്കുന്നത്, വണ്ടി മാറ്റാൻ പറഞ്ഞു. അവരൊക്കെ അങ്ങോട്ട് പോകണ്ടതാ.
അല്ല, ഇത് നമ്മുടെ നമ്മുടെ ലൈനല്ലേ ഏട്ടാ ഇത്?
വണ്ടി പോണ്ടേ? അപ്പൊ
അവർ ഈ ചേട്ടാ ഈ വഴി പോകുന്ന ചേട്ടാ,
ഏതാ
ഇവിടെ സ്ഥിരം വണ്ടി
ഈ വഴി പോകുന്ന
നമ്മുടെ വണ്ടി ഇവിടെ
പോകുന്നതാണ് അങ്ങോട്ട്.
അങ്ങോട്ട് പോകുന്ന വണ്ടി അങ്ങോട്ട് പോകുന്ന അത് മലയാളത്തിൽ ആദ്യം പറഞ്ഞ പോരെ.
കംപ്ലൈന്റ് ആയിട്ട് കിടക്കുകയാണ്. ആ ഞാൻ ഞാൻ ഇപ്പൊ ക്ഷമ ചോദിച്ചില്ലേ?
ഞങ്ങളിവിടെ വീടെടുത്ത് വെച്ചിട്ടുണ്ട്, പുള്ളിയുടെ ചൂടാക്കി വീടെടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ഞാൻ ഇപ്പൊ ക്ഷമ പറഞ്ഞില്ലേ? ഞാൻ ക്ഷമ ചോദിക്കുന്നു, വിട്ടേര്.
അല്ല, ചേട്ടൻ ഇപ്പോഴാണ് ഇപ്പൊ പറഞ്ഞത് നിങ്ങൾ സ്ഥിരം ഓടുന്നതാണ് അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞേ.
ആ
കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ വണ്ടി കംപ്ലൈന്റ് ആയിട്ട് കിടക്കുവാണ് ചേട്ടാ.
അത് അതങ്ങ് ആദ്യം പറഞ്ഞ പോരായിരുന്നോ?
Sorry sorry.
ഞങ്ങൾ വർക്ക്ഷോപ്പുകാരാണേ.
ആ എവിടെ വെൽഡിങ് വെൽഡിങ് വല്ലോ വെൽഡിങ് ചെയ്ത ആരെങ്കിലും അറിയാവോ?
ഞാൻ വളരെ മാന്യമായിട്ട് ചേട്ടാ ഒന്നിങ്ങോട്ട് നീക്കിട ചേട്ടാ, ഇങ്ങോട്ട് നീക്കിടാൻ പറഞ്ഞ പുള്ളി വീഡിയോ എടുക്കുന്നില്ല. അമ്മ വീഡിയോ എടുക്കുന്നില്ലേ?
ഉം.
ആ ഞാൻ പുള്ളിയോട് പറഞ്ഞെന്താന്ന് പറയട്ടാ കേട്ടോ ചേട്ടാ, വണ്ടി ഒന്ന് ഇങ്ങോട്ട് ഒരു മിനിറ്റ് വണ്ടി ഞാനെന്നേ നിങ്ങളൊന്ന് മാറ്റി തന്നെ പറഞ്ഞുള്ളൂ.
ഇല്ല. ആ.
ചേട്ടാ ഒന്നും ഇങ്ങോട്ട് നീക്കിയിടും, വളരെ മാന്യമായിട്ട് പറഞ്ഞേ. അതിന് പുള്ളി പറഞ്ഞത് വൺ വേയിലെ റോങ് സൈഡല്ലേ ആനെ ചേനെ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ആ ബ്ലോക്കിൽ, അതായത് ബ്ലോക്ക് ആയി കഴിഞ്ഞപ്പോൾ അവിടെ കിടന്നിരുന്ന ആരോ പോലീസിനെ വിളിച്ച് പറഞ്ഞതുണ്ട്. അപ്പോൾ തന്നെ പോലീസ് വന്നു. പോലീസ് വന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് ബാക്കിൽ ഫ്രണ്ടിലൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വഴി ഇതാക്കി തന്നു. അപ്പം തന്നെ പോലീസ് വന്നപ്പോൾ തന്നെ വണ്ടിയുടെ കംപ്ലൈൻ്റ് ഒക്കെ മാറി കേട്ടോ. അപ്പം തന്നെ വണ്ടി എടുത്തോണ്ട് അവർ പോയി.